പ്രതിസന്ധികളെ മറികടന്നു K F D C ലാഭത്തിലേക്ക് നീങ്ങിയതായി ചെയർപേഴ്സൺ ലതിക സുഭാഷ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപ വിറ്റുവരവും മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ ലാഭവുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം മുപ്പത്തൊന്ന് കോടി രൂപയുടെ വിറ്റുവരവും ഒരു കോടി രൂപയുടെ ലാഭവും ലഭിച്ചു. ശബരിമലയിൽ അരവണയിൽ ആവശ്യമായ ജൈവ ഏലക്ക കെ എഫ് ഡി സിയിൽ നിന്ന് വാങ്ങാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചുവെന്നും ചെയർപേഴ്സൺ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ് ഇന്ന് ഗവി. ഗവിയിൽ ഇപ്പോൾ കഴിഞ്ഞ ഈ ജനുവരി അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ നമ്മുടെ റിനോവേഷൻ നടന്ന പുതിയ ബിൽഡിങ്ങുകളുടെ ഒക്കെ ഉദ്ഘാടനം അവിടെ നിർവഹിക്കുകയുണ്ടായി. ഇപ്പോൾ ഗവിയിൽ അൻപത്തി നാല് പേർക്ക് അൻപത്തി എട്ട് പേർക്ക് ഒരേ സമയം നമുക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഡേ പാക്കേജുണ്ട്, അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഫുൾ പാക്കേജും ഉണ്ട്. അതുൾപ്പെടെ ഗവി ഏറ്റവും ആളുകളെ ആകർഷിക്കുന്ന ഒരു എക്കോ ടൂറിസം സെൻ്ററായി വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ മൂന്നാറിൽ നമുക്ക് നല്ലൊരു ഗാർഡനുണ്ട്. മൂന്നാറിലെ ഗാർഡനിൽ ഓരോ ദിവസവും, പ്രത്യേകിച്ച് ഉത്സവകാലങ്ങളിലും അവധി ദിവസങ്ങളിലും ലക്ഷങ്ങളുടെ വരുമാനം നമുക്ക് ലഭിക്കുന്നുണ്ട്. ശബരിമലയ്ക്ക് ആവശ്യമായിട്ടുള്ള ജൈവ ഏലക്ക നമ്മളോട് കൊടുക്കാൻ പറയുകയും ചെയ്തു. നമുക്ക് ആറ് ടൺ വരെ ഓരോ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് കൊടുക്കാം. നമ്മുടെ ഏലക്ക കൂടുതൽ ഉൽപ്പാദനമുണ്ടായാൽ പരമാവധി ജൈവ ഏലക്ക നല്ല അരവണ ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ജൈവ ഏലക്ക പരമാവധി ശബരിമലയ്ക്ക് കൊടു കൊടുക്കാനായിട്ടുള്ള ഏതാണ്ട് തീരുമാനങ്ങളായിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷ വാർത്തയാണ്.
എക്കോ ടൂറിസം മേഖലയിൽ രണ്ടു വർഷം കൊണ്ട് കാര്യമായ പുരോഗതി ഉണ്ടാക്കി. ഗവി ഇക്കോ ടൂറിസം സെന്ററിൽ മൂന്ന് പുതിയ ലോഗ് ഹൗസുകളുടെയും ടെന്റുകളുടെയും നിർമ്മാണവും പഴയ അതിഥി മന്ദിരങ്ങളുടെ നവീകരണവും പൂർത്തിയായതോടെ അൻപത്തെട്ട് പേർക്കുള്ള താമസ സൗകര്യം ഉണ്ടായിട്ടുണ്ട്. മൂന്നാറിലെ ഗാർഡനിൽ കഴിഞ്ഞ വർഷം റെക്കോർഡ് വിൽപ്പന നടന്നതും മീശപ്പുലിമലയിലും ആനയിറങ്കലിലും എത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചതും വരുമാനം മെച്ചപ്പെടാൻ സഹായകമായി. തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പയിൽ പുതിയ അഞ്ച് ഹട്ടുകൾ പൂർത്തിയാക്കി സഞ്ചാരികൾക്ക് തുറന്നു കൊടുത്തതോടെ കൂടുതൽ പേർക്ക് താമസ സൗകര്യം ഒരുങ്ങി. വാഗമണിലെ ഓർക്കിഡേറിയത്തിനോടനുബന്ധിച്ച് ഫ്ലോറിക്കൾച്ചർ ഗാർഡൻ തുടങ്ങി. കുട്ടികൾക്കായി പാർക്ക് തുറന്നു. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ നടത്തിയത് വൻ വിജയമായിരുന്നു. എല്ലാ വർഷവും വാഗമണിൽ പുഷ്പ സസ്യ പ്രദർശനവും വിൽപ്പനയും നടത്തുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. News desk, Youtalk.